ഈ രണ്ട് ചിഹ്നങ്ങൾ തമ്മിൽ എന്താ വ്യത്യാസം എന്നറിയോ? ഇതിൽ റെഡ് ആരോ നമ്മളതും ബ്ലാക്ക് ആരോ എഗെയിൻസ്റ്റ്. ഇത് ലെഫ്റ്റിലേക്ക് പോകാനുള്ളതാണ്, ഇതും ലെഫ്റ്റിലേക്ക് പോകാനുള്ളതാണ്. ഇത് തമ്മിൽ എന്താ വ്യത്യാസം? ഹായ്, ഓട്ടോ മലയാളത്തിന്റെ traffic culture video first part കണ്ടപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് വിളിച്ചു. സംഗതിയൊക്കെ ഉഷാറാണ്, പക്ഷേ അങ്ങേർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത് എന്താണെന്നറിയോ? ഇത്രയും കാക്കത്തൊള്ളായിരം റോഡ് സൈൻസ് ഉണ്ട് റോട്ടിൽ, അത് നമ്മൾ എങ്ങനെ അനലൈസ് ചെയ്തിട്ട് അതെങ്ങനെ നമുക്കത് മനസ്സിലാവുക എന്നുള്ളതാണ്. അതൊരു ന്യായമായ ചോദ്യമാണ്. കാരണം എന്താ പറയുക, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ റോഡ് സൈൻസ് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം ഞാൻ മൂപ്പരോട് പറഞ്ഞത് എന്താണെന്നറിയോ, അത്ര കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രധാനമായിട്ട് മൂന്ന് റോഡ് സൈൻസ് നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിഭാഗമുണ്ട്, അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ആ കാര്യമാണ് ഓട്ടോ മലയാളത്തിന്റെ ട്രാഫിക് കൾച്ചർ പാർട്ട് ടൂവിൽ നമ്മൾ പറയാൻ പോണത്. ഈ റോഡ് സൈൻസ് ശരിയായി കാണണമെങ്കിൽ, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സിറ്റി റോഡുകളിലാണ്. കാരണം നമുക്കറിയാം വില്ലേജ് റോഡുകളിലൊന്നും അങ്ങനെ ഒരു റോഡ് സൈൻസ് ഇടാറില്ല എന്ന്. ഞങ്ങൾ വൈറ്റില ഹബിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് കാണാം മൂന്ന് തരത്തിലുള്ള റോഡ് സൈൻസ്. ആ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് പ്രോപ്പർ രീതിയിലല്ല, പക്ഷേ ആ മൂന്ന് ടൈപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ മൂന്ന് സൈൻസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും പഠിക്കേണ്ടതായിട്ടുള്ള സൈനാണ് mandatory signs. മാൻഡേറ്ററി എന്ന് പറഞ്ഞാൽ പേര് തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നിർബന്ധം. മറ്റ് രണ്ട് ടൈപ്പ് സൈൻസ് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്, പക്ഷേ മാൻഡേറ്ററി പോലെ അത്ര ഇമ്പോർട്ടന്റ് അല്ല. ഒന്ന് കോഷണറി സൈൻസ്, അതായത് മുന്നിലെ കാര്യങ്ങളെ പറ്റി സൂചന നൽകുന്ന സാധനങ്ങൾ.
ഈ കോഷണറി സൈൻസ് ട്രയാങ്കിൾ ആയിരിക്കും, റെഡ് ബോർഡർ, അതിൽ ബ്ലാക്ക് കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്യും. ഇടത്തേക്ക് വളവുണ്ട്, വലത്തേക്ക് വളവുണ്ട്, ഹെയർ പിൻ ബെൻഡാണ് മുന്നിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
മൂന്നാമത്തത് ഇൻഫർമേറ്ററി സൈൻസ്, അത് ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ധർമ്മം. നിലമ്പൂർ ഇത്ര കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞ് കാണുന്ന സാധനങ്ങളുണ്ട്, ഇൻഫർമേഷൻ അതിന് വേണ്ടിയിട്ട്.